133-ാമത് അംബേദ്ക്കർ ജയന്തിയോടനുബന്ധിച്ച് ഇൻഡ്യാ സെക്കുലർ മുവ്മെൻ്റ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പത്തനംതിട്ടയിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. അംബേദ്കറെ അവഗണിക്കാനാവാത്തതിനാൽ അദ്ദേഹത്തോട് വിരുദ്ധ അഭിപ്രായമുള്ളവർ പോലും അംബേദ്കർ ദർശനങ്ങളെ വളച്ചൊടിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടമാണ് ഇന്നുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന ഉണ്ടായതിനു ശേഷം മാത്രമാണ് ദളിതർക്ക് മനുഷ്യർ എന്ന പരിഗണന ലഭിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരുടെ രീതിയാണ് ദളിത് സമൂഹത്തിനോട് നടപ്പാക്കുന്നത്. ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്ന പുരോഹിതരും മനുഷ്യരെല്ലാവരും ഒന്നാണെന്ന് പറയുന്നില്ല. ഇന്ത്യൻ സമൂഹത്തിൽ ജാതി ഒരു യാഥാർത്ഥ്യമാണെന്നും ദളിത് സമൂഹം സംഘടിച്ച് അവകാശങ്ങൾ നേടിയെടുക്കണമെന്നും മെത്രാപ്പോലിത്ത അഭിപ്രായപ്പെട്ടു.
ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഏത് പക്ഷമായാലും അവരെല്ലാം തമസ്കരിക്കുവാൻ മനഃപൂർവ്വം അല്ലാതെയും ശ്രമിക്കുന്ന അംബേദ്കറെ വീണ്ടും വീണ്ടും ഉയർത്തിക്കാട്ടുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജയന്തി. ഇപ്പം നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ദളിതർ വോട്ട് ചെയ്യുന്ന, അതിനെക്കുറിച്ച് കുഞ്ഞാമൻ സാർ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ദളിതരിന്ന് ആർക്കാ വോട്ട് ചെയ്യുന്നത്? ആർക്കാ വോട്ട് ചെയ്യുന്നത്? സംവരണ മണ്ഡലം ഉണ്ടായതുകൊണ്ട് മാത്രം കുറച്ച് ദളിതർ, ഇല്ലെങ്കിൽ അതുമില്ല. ഇനി സംവരണ മണ്ഡലങ്ങളിൽ ജയിച്ചു വരുന്നവരാരാ? പേരിന് ദളിതരാ, പക്ഷെ അവരെല്ലാം രാഷ്ട്രീയ പാർട്ടികളിലെ ദളിതരാണ്. അവർക്ക് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന പോലെ പ്രവർത്തിക്കാനേ പറ്റുള്ളൂ. അംബേദ്കർ പറഞ്ഞതുപോലെ അംബേദ്കർ പറഞ്ഞത് കേൾക്കാൻ അവർക്ക് അവിടെ കഴിയത്തില്ല. പൗരോഹിത്യവും സഭകളും മതങ്ങളും ഒക്കെ ജനങ്ങളെ പറ്റിക്കുന്നത് എന്താ പറഞ്ഞിട്ടാ? എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മുമ്പിൽ സമന്മാരാണ് കേട്ടോ. മനുഷ്യരുടെ മുമ്പിലോ അതല്ലേ പറയേണ്ടത്? അംബേദ്കർ അത് പറഞ്ഞു, ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്നവരെ വിശ്വസിക്കരുത്. മനുഷ്യരുടെ മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയാൻ അവർക്ക് ധൈര്യമില്ല. കാരണം അത് ഉള്ളിലില്ല. ഉള്ളിലുള്ളവർക്ക് മാത്രമേ മനുഷ്യരെല്ലാവരും തുല്യരാണെന്ന് പറയാൻ സാധിക്കൂ. അത് അംബേദ്കർ പറഞ്ഞു, ഗുരുദേവൻ പറഞ്ഞു, മഹാത്മാ അയ്യങ്കാളി പറഞ്ഞു. പറയുക മാത്രമല്ല, അതിനുവേണ്ടി പോരാടുകയും ചെയ്യും.
ഇന്നത്തെ കാലഘട്ടത്തിൽ അംബേദ്കറുടെ ദർശനങ്ങൾക്ക് പ്രസക്തി ഏറി വരികയാണെന്നും മെത്രാപ്പോലിത്ത കൂട്ടിച്ചേർത്തു. ഇൻഡ്യാ സെക്കുലർ മുവ്മെൻ്റ് ജില്ലാ പ്രസിഡന്റ് PK Radha അധ്യക്ഷത വഹിച്ചു. ഹിന്ദു പുലയ സമാജം പ്രസിഡന്റ് KK Ashokar, India secular movement ദേശീയ പ്രസിഡന്റ് അമ്പെയ്ത്ത് വെങ്കടേഷ് ചെന്നൈ, പൊയ്കയിൽ PS Rajmohan തമ്പുരാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇൻഡ്യാ സെക്കുലർ മുവ്മെൻ്റ് എന്ന് പറയുന്നത് ദേശീയ തലത്തിലുള്ള ഒരു ദളിത് ജനാധിപത്യ സാമൂഹ്യ മുന്നണിയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ദളിത് വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ നഷ്ടപ്പെട്ടു പോയ അധികാര അവകാശങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പോരാട്ട വീര്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടി സമൂഹത്തിന്റെ പിന്നാമ്പുറത്തിലേക്ക് തള്ളിവിട്ടപ്പെട്ട ജനതയുടെ മുഴുവൻ പ്രശ്നങ്ങളും ഏറ്റെടുക്കുന്നതിന് വേണ്ടി രൂപം നൽകിയ ആണ് ഇൻഡ്യാ സെക്കുലർ മുവ്മെൻ്റ്. അതിന്റെ കേരളത്തിലെ ആദ്യത്തെ പരിപാടിയാണ് പത്തനംതിട്ടയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.